നമസ്കാരം, ഫസ്റ്റ് ജേർണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
ജോയിയുടെ മരണത്തിന്റെ ഉത്തരവാദികൾ നഗരസഭയിലെ എൽ ഡി എഫ് ഭരണാധികാരികളാണെന്നാരോപിച്ച് ബി ജെ പിയുടെ നേതൃത്വത്തിൽ നഗരസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
പരിഹാരം പ്രഖ്യാപിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനന്തപത്മനാഭന്റെ മണ്ണിനെ മാലിന്യത്തിൽ മുക്കിക്കൊല്ലുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി സംഘടിപ്പിച്ചിരിക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ പ്രതിഷേധ മാർച്ച് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ ഭരണകൂടത്തിനെതിരെ തിരുവനന്തപുരം കോർപ്പറേഷൻ മാലിന്യത്തിൽ മുക്കിക്കൊല്ലുമ്പോൾ കെടുകാര്യസ്ഥതയിലിറങ്ങുന്ന ഭരണകൂടത്തിനെതിരെ.
എന്നൊരു തൊഴിലാളിയെ അനന്തപുരിയിലെ മാലിന്യത്തിൽ മുക്കിക്കൊന്ന ഭരണസമിതി, നിങ്ങൾക്കെതിരെ പ്രതിഷേധം, നിങ്ങൾക്കെതിരെ പ്രതിഷേധം.
പാളയം രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ആരംഭിച്ച മാർച്ച് നഗരസഭയ്ക്ക് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു.
ഇടയിൽ ജീവൻ നഷ്ടപ്പെട്ട ജോയിയുടെ സ്മരണയ്ക്ക് മുന്നിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ് ആദ്യമായിട്ട്. ഗിന്നസ് റെക്കോർഡിൽ പേര് വരാൻ വേണ്ടിയിട്ട് ആരും എട്ടും പൊട്ടും തിരിയാത്ത ഒരാളെ പിടിച്ച് അവിടെ പിടിച്ച് കൊടുത്തിരുത്തി എന്നിട്ട് പിൻസീറ്റ് ഡ്രൈവിംഗ് നടത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നടക്കില്ല. ഭരണം എന്ന് പറയുന്നത് അങ്ങനെ നടക്കുന്നതല്ല. ഭരണത്തിൽ ഓരോ നിമിഷവും തീരുമാനങ്ങൾ എടുക്കേണ്ട ആവശ്യമുണ്ട്. ആ തീരുമാനങ്ങൾ എടുക്കാനുള്ള കഴിവുണ്ടാകണം, തീരുമാനങ്ങൾ എടുക്കാനുള്ള തിരിച്ചറിവുണ്ടാകണം, തീരുമാനങ്ങൾ എടുക്കാനുള്ള ശേഷി ഉണ്ടാകണം, അതിനുള്ള ഭരണ നിപുണത വേണം. ഇത് മേയർക്കും ഇല്ല, നമ്മുടെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിക്കുമില്ല. ഇപ്പൊ മാർക്സിസ്റ്റ് പാർട്ടി തിരുത്തലിന്റെ ഒരു കാലഘട്ടത്തിലാണെന്നാണ് പറയുന്നത്. പാർട്ടിക്കകത്തുള്ള തിരുത്തൽ മാത്രം പോരാ, ഈ നഗരഭരണത്തിനടക്കം തിരുത്തൽ വരുത്തിയില്ലെങ്കിൽ നിങ്ങളെ തൂത്തെറിയുന്ന ദിവസം അധികം വൈകില്ല എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.
ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷ് അധ്യക്ഷനായി.
ഏതെങ്കിലും ഒരു മാലിന്യ പ്രശ്നം ചർച്ച ചെയ്യാൻ വേണ്ടി ഒരു ദിവസം രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച് ഏറ്റവും ചുരുങ്ങിയത് ഉച്ച വരെ ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഇതെങ്ങനെ പരിഹരിക്കാമെന്ന് ചർച്ച ചെയ്ത ഒരു കൗൺസിൽ യോഗമെങ്കിലും ആര്യ രാജേന്ദ്രൻ വന്നതിന് ശേഷം ഇവിടെ നടന്നിട്ടുണ്ടെങ്കിൽ ഞാൻ എന്റെ കൗൺസിൽ സ്ഥാനം രാജിവെക്കാൻ തയ്യാറാണ്.
ഞാൻ പറയുന്നത്. അത്രത്തോളം ലാഘവ ബുദ്ധിയോടെയാണ് മാർക്സിസ്റ്റ് പാർട്ടി ഈ വിഷയത്തെ സമീപിക്കുന്നത് എന്ന് പറയാനാണ് ഞാൻ ഈ അവസരം വിനിയോഗിക്കുന്നത്.
തുടർന്ന് നഗരസഭാ ഓഫീസിലേക്ക് തള്ളിക്കയറാനുള്ള പ്രവർത്തകരുടെ ശ്രമം പോലീസും പ്രവർത്തകരും തമ്മിലുള്ള ഉന്തിനും തള്ളിനും കാരണമായി. തുടർന്ന് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
ഭരിക്കുന്ന കമ്മ്യൂണിസത്തെ മുക്കിക്കൊല്ലുന്നതുവരെ ഭാരതീയ